ഓം ശാന്തി. ഞാൻ എൻ്റെ ആന്തരിക ലോകത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ഞാൻ എൻ്റെ സത്യസ്വരൂപത്തെ കാണുന്നു. ഞാനൊരു ചൈതന്യ ശക്തി ആത്മാവാണ്. എൻ്റെ ശ്രദ്ധ എൻ്റെ ഒറിജിനൽ ഗുണത്തിലും ധർമ്മത്തിലും കേന്ദ്രീകൃതമാകുന്നു. മനസ്സ് ശാന്തമായി കൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാ സത്യമാണ്, അവിനാശിയാണ്, ശാശ്വതമാണ്. ഞാൻ ചൈതന്യ ശക്തി ആത്മാ പരമധാമത്തിൽ നിന്നും ഈ ശരീരത്തിലേക്ക് അവതരിച്ചിരിക്കുകയാണ്. ഭ്രുകുടി മധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ചൈതന്യ ജ്യോതിപുഞ്ചമാണ്. ഞാൻ ആത്മാ സർവശക്തിവാൻ ശാന്തി സാഗര shiva baba യുടെ പ്രിയ സന്താനമാണ്. ഞാൻ അനുഭവം ചെയ്യുകയാണ്. എൻ്റെ മനസ്സും ബുദ്ധിയും ഉപയോഗിച്ച് ഞാൻ മുകളിലോട്ടുയരുകയാണ്. സെക്കൻഡിനുള്ളിൽ എൻ്റെ സ്വീറ്റ് സൈലന്റ് ഹോമിൽ ഞാൻ എത്തുന്നു. ഇവിടെ എൻ്റെ വീട്ടിൽ സമ്പൂർണ്ണ ശാന്തിയാണ്. എനിക്ക് ഈ ശാന്തിപൂർണ അസ്തിത്വത്തിൽ ആനന്ദത്തിൻ്റെ അനുഭവമുണ്ടാകുന്നു. ശാന്തിയുടെ സാഗരമായ ബാബയുടെ അരികിൽ എൻ്റെ സമഗ്ര വ്യക്തിത്വത്തിൽ ശാന്തി നിറയുന്നു. ഞാൻ ആത്മാ ശാന്തിദൂതനായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ മാസ്റ്റർ ശാന്തി സാഗരനാണ്. ബാബ് സമാനമായി ഞാൻ ഫരിസ്തകളുടെ ലോകത്തിലെത്തി ശാന്തി സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നു.
ഫരിസ്തകളുടെ ലോകത്തിൽ ബാപ്ദാദയുടെ കൂടെ ഞാൻ വിശ്വസേവ ചെയ്യുന്നു. എൻ്റെ ഫരിസ്ത സ്വരൂപത്തിൽ ബാപ്ദാദയുടെ കൂടെ ഞാൻ പരിക്രമണം ചെയ്തുകൊണ്ട് ശാന്തിയുടെ വൈബ്രേഷൻസ് സർവർക്കും നൽകുകയാണ്. ഞാൻ ശാന്തിദൂത ആത്മാവാണ്. വിശ്വത്തിലെ ആത്മാക്കൾക്ക് ശാന്തി നൽകിക്കൊണ്ട് ഞാൻ സാകാരവതനത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. വീണ്ടും ഭ്രുകുടി അകാല സിംഹാസനത്തിൽ വിരാജമാനായിരിക്കുന്നു. ഞാൻ ശാന്തിദൂത ആത്മാവാണ്, വിശേഷാത്മാവാണ്, ശാന്തസ്വരൂപാത്മാവാണ്. എനിക്ക് മുഴുവൻ വിശ്വത്തിലും ശാന്തി വ്യാപിപ്പിക്കണം. ശാന്തിദൂതനായി മുഴുവൻ വിശ്വത്തിലും ശാന്തിയുടെ ദാനം കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ശാന്തിയോടെ സംസാരിക്കുന്നു. അശാന്തി പരത്തുന്നത് അവസാനിപ്പിക്കുന്നു. ബാബയിൽ നിന്നും ഞാൻ ജ്ഞാനത്തിൻ്റെ ശക്തിയുടെ ഗുണങ്ങളുടെ സമ്പത്ത് എടുത്തുകൊണ്ടിരിക്കുന്നു. സദാ സന്തോഷത്തിലിരിക്കുന്നു, ലഹരിയിലിരിക്കുന്നു. അവഗുണങ്ങൾ കാണുന്നില്ല, പരാതി പറയുന്നില്ല. ഈ ജ്ഞാനം ഒരേ ഒരു വിചിത്രനായ ബാബ പഠിപ്പിക്കുന്നു. ഓരോരുത്തരിൽ നിന്നും ഞാൻ ഗുണം സ്വീകരിക്കുന്നു, അവഗുണങ്ങളെ ഇല്ലാതാക്കുന്നു. അവഗുണങ്ങളുടെ ഭാഗത്തേക്ക് നോക്കുന്നില്ല. ഞാൻ വളരെ ശാന്തമായിരിക്കുന്നു, മധുരമായിരിക്കുന്നു.
അശാന്തി പരത്തുന്നവർ കൊക്കും, ശാന്തി പരത്തുന്നവർ ഹംസങ്ങളുമാണ്. ഹംസങ്ങൾ മുഴുവൻ ദിവസവും മുത്തുകൾ മാത്രം കൊത്തിയെടുക്കും. ഞാൻ എഴുന്നേൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ജ്ഞാനത്തെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു. ബാബ പറയുന്നു, മുക്തി ജീവൻ മുക്തിയുടെ സമ്പത്തിനു വേണ്ടി തീർച്ചയായും പവിത്രമായി മാറണം. ഞാൻ ബാബയെ ഓർമ്മിച്ച് സതോ പ്രധാന ലോകത്തിലേക്ക് പോകുന്നു. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂടുതൽ പുരുഷാർത്ഥം ചെയ്യണം. ഞാൻ ഓർമ്മയുടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. സർവതും നേടുന്നു. ഈ കണക്കിപ്പോൾ തീർക്കേണ്ടതാണ്. പിന്നീട് 21 ജന്മത്തേക്ക് പൂക്കളായി മാറും. ഞാൻ സത്യമായ സന്തോഷത്തിൻ്റെ ലഹരിയിലിരിക്കുന്നു. ഞാൻ അളവില്ലാത്ത സമ്പത്തിൻ്റെ ഉടമയായി മാറുന്നു. ഞാൻ ലക്ഷ്മി നാരായണനെ പോലെ സന്തോഷത്തിലിരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. എനിക്ക് അവിനാശിയായ ജ്ഞാനരത്നങ്ങളുടെ ലോട്ടറി ലഭിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ഈ ജന്മം വജ്രസമാനമാണ്. ഞാൻ ബാബയെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. ജ്ഞാനാമൃതം കുടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുകയാണ്. ബാബയുടെ ശ്രീമതത്തിലൂടെ രാജധാനി സ്ഥാപന ചെയ്തുകൊണ്ടിരിക്കുന്നു.
ബാബ എന്നെ പരിവർത്തനപ്പെടുത്തുകയാണ്. രാവണന്റെ ശാപത്താൽ ഞാൻ ദുഃഖിയും അശാന്തനുമായിരുന്നു. ഇപ്പോൾ എല്ലാവരുടെ സംസ്കാരവും പരിവർത്തനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്റേത് ദൈവിക സംസ്കാരമായി മാറിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ബുദ്ധിയിൽ എല്ലാ കാര്യങ്ങളുമുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ മറക്കുന്നു. ഞാൻ എഴുന്നേൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ജ്ഞാനത്തെ സ്മരിച്ച് മുത്തുകൾ കൊത്തിയെടുക്കുന്ന ഹംസമായി മാറുന്നു. എല്ലാവരിൽ നിന്നും ഗുണങ്ങൾ മാത്രം സ്വീകരിക്കുന്നു. ഞാൻ സ്വയം തന്നോട് തന്നെ സംസാരിച്ച് മുഖം സദാ പ്രസന്നമാക്കി വെക്കുന്നു. ഞാൻ അളവില്ലാത്ത സമ്പത്തിൻ്റെ അധികാരിയായി മാറിയിരിക്കുന്നു. ജ്ഞാനസാഗരനായ ബാബയിൽ നിന്നും ജ്ഞാനരത്നങ്ങളുടെ ലോട്ടറി ലഭിക്കുന്നു. ഞാൻ ബാബ നൽകിയ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. തൻ്റെ ടൈറ്റിലിൻ്റെ സ്മൃതിയിലിരുന്നു കൊണ്ട് സമർത്ഥ സ്ഥിതി കൈവരിക്കുന്ന സ്വമാനധാരിയായി ഭവിക്കൂ. ഞാൻ സ്വമാനങ്ങളിലൂടെ സമർത്ഥ സ്ഥിതിയുണ്ടാക്കുന്ന ശ്രേഷ്ഠ സ്വമാനധാരി ആത്മാവാണ്. അലഞ്ഞു തിരിയുന്ന ആത്മാക്കളുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കുന്നതിനായി ശരിയും തെറ്റും വേർതിരിച്ചറിയുന്നതിനുള്ള ശക്തി വർദ്ധിപ്പിക്കുന്നു. ഓം ശാന്തി.